ഹായ് ഫ്രണ്ട്സ്, ടേസ്റ്റി പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുപോലെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുന്തിരി ജ്യൂസ് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാവില്ല അല്ലേ? അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി 1/2 കിലോ കുരുവില്ലാത്ത മുന്തിരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മുന്തിരിയെ നന്നായി കഴുകിയെടുക്കാം. അതിനായി മഞ്ഞൾപ്പൊടിയും ഉപ്പും ബേക്കിംഗ് സോഡയും കലക്കി അതിനകത്ത് ഇട്ട് വയ്ക്കാം കുറച്ച് നേരം. അതിനുശേഷം നന്നായി കഴുകിയെടുക്കാം. പലതവണ കഴുകിയതിന് ശേഷം മുന്തിരിയെ നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൽ മുന്തിരി മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം, അതാണ് അതിൻ്റെ കണക്ക്. മുന്തിരിയുടെ മുകളിൽ വെള്ളം നിൽക്കണം, ജസ്റ്റ് ആ ലെവലിൽ. അതുപോലെ വെള്ളം വെച്ചിട്ട് നമുക്ക് ഇത് സ്റ്റവിൽ വെച്ച് കൊടുക്കാം, തീ കത്തിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ല മധുരമുള്ള മുന്തിരിയാണെങ്കിൽ അതനുസരിച്ച് പഞ്ചസാര കുറവ് മതിയാകും. ഇത്തിരി പുളിയുള്ള മുന്തിരിയാണെങ്കിൽ കൂടുതൽ പഞ്ചസാര വേണ്ടി വരും. പഞ്ചസാര ഇട്ടതിന് ശേഷം നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നും കൂടി നമുക്ക് അതിൽ മധുരം വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഒന്നുകൂടെ നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പം മധുരമൊക്കെ പാകത്തിനായിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇളക്കി കൊടുത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. തിളച്ച് നന്നായി വെന്ത് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ലവണ്ണം തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്ത് ഇതിൻ്റെ തൊലിയൊക്കെ പൊട്ടി ഇങ്ങനെ പിളർന്ന് വരണം. അതുപോലെ നന്നായി വെന്ത് വരുമ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഇതിനെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതവിടെ ഇരുന്ന് നന്നായി ആറണം. ചൂടൊക്കെ പോയി നന്നായി തണുക്കണം. തണുക്കാൻ വെച്ച് കുറേ കഴിഞ്ഞിട്ട് നമുക്കതിനെടുത്ത് വീണ്ടും മിക്സിയിൽ അടിച്ചെടുക്കാം. മിക്സിയിൽ അടിക്കാനായിട്ട് ഞാനിവിടെ 2 തവണയാണ് ആയിട്ടാണ് അടിച്ചെടുക്കുന്നത്. നന്നായി അടിച്ച് നമുക്ക് അതിനെ അരിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പയിലൂടെ ഇതിനെ അരിച്ചെടുക്കാം. നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത് ഇപ്പോൾ. ഇത് ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചാൽ നല്ലതാണ്. ഞാനിവിടെ ഐസ് ക്യൂബാണ് അവസാനം ഇടുന്നത്. അതുകൊണ്ട് ഇനിയിപ്പം ഞാനിതിനെ ലൂസാക്കുന്നില്ല. നമ്മളുടെ അരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മളിവിടെ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്.
ഇപ്പം നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡിയായി. നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എന്റെ പൊന്നോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഓ, ഇത്രയും രുചിയിൽ ഞാൻ മുന്തിരി ജ്യൂസ് കുടിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയും രുചിയുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി സംഭവമാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും തീർച്ചയായും. ഓക്കെ, വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.